രമേശ് ചെന്നിത്തല കൂടി പി വി അൻവറിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നു. അതോടെ എം എൽ എ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കളരിയിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്നുറപ്പിക്കുകയാണ് ഏകദേശം. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒളിച്ചോടുകയാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല തുറന്നടിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കള്ളത്തരങ്ങൾ കണ്ടെത്തി വെളിപ്പെടുത്തിയതിന് പിന്നാലെ പി വി അൻവറിനെതിരെ കേസെടുക്കുന്നു, ഇപ്പോൾ തടയണ പൊളിക്കാൻ പോകുന്നു. ഇത് ഏറ്റവും തരം താണ പരിപാടിയാണെന്നും മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചാൽ എങ്ങനെ ഭരണകൂടം പ്രതികരിക്കുന്നുവെന്നതിന്റെ തെളിവാണിതെന്നും ചെന്നിത്തല വ്യക്തമാക്കിയിരിക്കുന്നു. കേസും നടപടികളുമെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പി വി അൻവർ എന്ന വ്യക്തിയല്ല ഉയർത്തിയ വിഷയമാണ് പ്രധാനമെന്നും രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. പി വി അൻവറിന് സംസ്ഥാനത്തിന്റെ പിന്തുണ കൂടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ കോൺഗ്രസും യു ഡി എഫും നൽകുന്ന പിന്തുണയാണ് കേരളം ഉറ്റുനോക്കുന്നത്. അതിൽ മുസ്ലിം ലീഗിന് പിണറായിയെ ഭയമാണെങ്കിലും കോൺഗ്രസ് നേതാക്കൾ കാര്യങ്ങൾ ഏകദേശം തുറന്നു പറയുന്നുണ്ട്. അവർക്ക് രാഹുൽ ഗാന്ധിയെ അപമാനിച്ചതിലുള്ളൊരു കലിപ്പാണ് കൂടുതലും അൻവറിനോടുള്ളത്. അത് തിരുത്തിയാൽ അൻവറിനെ കൂടെ ചേർക്കുന്ന കാര്യം ആലോചിക്കാമെന്ന് കെ പി സി സി അധ്യക്ഷൻ ആദ്യം തന്നെ വ്യക്തമാക്കിയതാണ്. വലിയ എതിരാളികളായിരുന്നുവെങ്കിലും കെ പി സി സി അധ്യക്ഷൻ സുധാകരനെ പോലെ തന്നെ പ്രതിപക്ഷ നേതാവ് സതീശനും അൻവറിനോട് നിലപാട് ഏകദേശം മയപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കെ മുരളീധരനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും പി വി അൻവറിന് പിന്തുണയുമായി എത്തുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ കരുത്തരിൽ ഒരാളായ രമേശ് ചെന്നിത്തലയും അൻവറിന് കൈകൊടുക്കുന്നത്. ഈ കൈപിടുത്തവും പാർട്ടി പ്രഖ്യാപിക്കാതെയുള്ള അൻവറിന്റെ ശക്തി പ്രകടനവും എല്ലാം കൂട്ടിവായിക്കുമ്പോൾ ഒരു കൂടിച്ചേരലിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കുന്ന പ്രസ്താവനയാണ് രമേശ് ചെന്നിത്തല മുഴുവൻ നടത്തിയത്. മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞു, പിന്നാലെ തടയണങ്ങൾ പൊളിക്കാൻ നിർദ്ദേശം എന്നുള്ളത് ഉത്തരേന്ത്യയിൽ കണ്ടുവരുന്ന ബുൾഡോസർ സംസ്കാരമാണ് കേരളത്തിലും കാണാൻ തുടങ്ങിയത് എന്ന് വളരെ വ്യക്തമാണ്. കക്കാടംപൊയിലിൽ പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള പി വി ആർ നാച്ചുറൽ പാർക്കിലെ തടയണങ്ങൾ പൊളിച്ചു നീക്കാൻ കൂടരഞ്ഞി പഞ്ചായത്ത് നടപടി തുടങ്ങി എന്നതും അതിന്റെ ഭാഗം തന്നെയാണ്. കാട്ടരുവിയുടെ ഒഴുക്ക് തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ ടെൻഡർ വിളിക്കാൻ സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് അടിയന്തര യോഗം ചേർന്നു തീരുമാനിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. ഒരു മാസത്തിനകം തടയണ പൊളിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും തടയണ പൊളിക്കാൻ എട്ടു മാസം പഞ്ചായത്ത് നടപടി വൈകിപ്പിക്കുകയായിരുന്നു. എന്നാൽ അൻവർ ഇപ്പോൾ സി പി എമ്മുമായും മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അകന്നതോടെ പഞ്ചായത്ത് അതിവേഗം നടപടിയിലേക്ക് കടന്നത് തന്നെ ബുൾഡോസർ സംസ്കാരമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഏതായാലും അൻവർ ഒതുങ്ങാൻ തീരുമാനിച്ചിട്ടില്ല. ഇന്നലെ നിലമ്പൂരിൽ തകർത്താടിയ അൻവർ ഇന്ന് കോഴിക്കോട്ട് പൊതുയോഗം നടത്തുകയാണ്. പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുന്നോട്ടു പോകുന്ന പി വി അൻവർ ഇന്ന് മുതലക്കുളം മൈതാനത്ത് നടത്തിയ മാമി തിരോധാന കേസ് വിശദീകരണ യോഗത്തിലും തീപ്പന്തമായി മാറിയിരിക്കുന്നു.
എ ഡി ജി പിക്കൊപ്പം സി പി എമ്മിനെതിരെ കൂടി കൂടുതൽ ആഞ്ഞടിക്കാനുള്ളൊരു വേദിയായി മാറ്റിയിരിക്കുന്നു ഇന്നത്തെ കോഴിക്കോട്ടെ സമ്മേളനം. കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയായിരുന്ന മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാനത്തിൽ A D G P M R Ajith കുമാറിന്റെ പങ്ക് വെളിപ്പെടുത്തുന്നതോടെ മുഖ്യമന്ത്രി കൂടുതൽ പ്രതിരോധത്തിലാകും എന്നുറപ്പാണ്. മാമി എന്ന ബോംബാണ് അൻവർ ഇന്നെറിഞ്ഞിരിക്കുന്നത്. ഒരു നാടറിയാൻ കാത്തിരിക്കുന്നത് ഒരു എം എൽ എയുടെ വായിൽ നിന്നും വരുമ്പോൾ എത്രത്തോളം പിന്തുണ കിട്ടുമെന്നുള്ളതാണ് കോഴിക്കോട്ട് കണ്ടത്. അതിനിടയിൽ കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന ഈ വലിയ പിന്തുണയും സി പി എമ്മിനെ ആശങ്കയിലാക്കുകയും പി വി അൻവറിനെ ശക്തനാക്കുകയും ചെയ്യുന്നു.